ഇവിടെ നാട്ടുകാർ പറയുന്നതിന്റെ 7 മണിയോടുകൂടി അവർ ഈ വിവരം അറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. ആ ഘട്ടത്തിൽ പോലീസിനൊപ്പം ഈ വീട്ടിനുള്ളിലേക്ക് കയറിയ ആളുകളുണ്ട്, നാട്ടുകാരുണ്ട്. ചേട്ടൻ, എത്ര മണിക്കാണ് നിങ്ങൾ ഈ വാർത്ത അറിഞ്ഞ് ഈ വീട്ടിലേക്ക് കയറുന്നത്?
അറിഞ്ഞത് 7 മണിക്കാണ്.
7 മണി.
7 മണി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.
ആ
പക്ഷെ പോലീസിനൊപ്പം കയറിയില്ല, കുറച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് കയറിയത്.
ആ ആ
പോലീസിനൊപ്പം അല്ല കയറിയത്. കയറി കണ്ടു, നമ്മുടെ മുറിവിൻ്റെ പാടുകൾ, വെട്ടിൻ്റെ പാടുകളായിട്ട് കണ്ടു.
ആ മുഖത്താണോ വീട്ടിൽ?
അതാണ് മുഖത്താണ് കൂടുതൽ വെട്ട് കണ്ടത്.
ആ ആ
പിന്നെ ഭാര്യ ഇങ്ങനെ കിടക്കുകയാണ്, മുറിവോടുകൂടി തറയിൽ കിടക്കുകയാണ്. അത് കിച്ചണിലാണ് ഉള്ളത്. പുള്ളി ഹാളിനകത്ത് സെറ്റിയിൽ തന്നെ ഇരിക്കുകയാണ്. ആ ചരിഞ്ഞിങ്ങനെ ഇങ്ങനെ വെട്ടിൻ്റെ ഇതിൽ ചരിഞ്ഞു പോയി. അങ്ങനെ ആ ചരിവിൽ തന്നെ കിടക്കുക അങ്ങനെ ഇരിക്കുക. ഇതാണ് ആളാണ് അടുക്കളയിലുമാണുള്ളത്.
ഒരാൾ ഹാളിലും ഒരാൾ അടുക്കളയിലുമാണ്. ഏത് വാതിൽ വഴിയാണ് കയറി? മുൻവാതിൽ കൂടിയാണോ കയറിയത്?
മുൻവാതിൽ കൂടി ആണ് നമ്മൾ കയറിയപ്പം മുൻവാതിലാണ്.
ആ, തുറന്ന് കിടക്കുകയാണ് അല്ലേ? ആ ആ വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു.
പ്രതി കയറിയത് അങ്ങനെ ആ വാതിൽ തുറന്ന് നടക്കുമായിരുന്നു.
ആ, അങ്ങനെ ഒരാളുടെ കാൽപ്പാട് അങ്ങനെയൊന്നുമില്ല, വേറെ ആൾ കയറിയതിന്റെ.
ഒന്നും അറിയാൻ പറ്റില്ല. പോലീസാണ് ആദ്യം കയറിയത്, പിന്നീടല്ലേ നമ്മൾ കയറി കഴിഞ്ഞത്.
ആ ആ ആ അപ്പൊ കൃത്യമായി പറഞ്ഞാൽ 7 മണി ആണോ?
അതാണ് 7 മണി. 7 മണി 7 മണി വൈകിട്ട് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നമസ്കാരത്തിന് പുള്ളി കൃത്യമായിട്ട് പള്ളിയിൽ വരുന്ന ആളാണ്, വന്നില്ല.
7 മണിയാണ്. ആ
അപ്പോൾ അതറിഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ്റെ ഉമ്മ മരണപ്പെട്ടു എന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും പുള്ളിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് അടക്കുന്നത് എന്താണെന്ന്. അപ്പം പുള്ളി ഫോൺ എടുക്കുന്നില്ല. പുള്ളിയുടെ വൈഫിനെയും വിളിക്കുന്നുണ്ട്, ആരും ഫോൺ എടുക്കുന്നില്ല. ഈ കണ്ടീഷനിലാണ് അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് police വന്ന് ആളിനെ തിരക്കുന്നത്.
ഓ, അങ്ങനെയാണ് സംഭവം.
അങ്ങനെയാണ് സംഭവം ഇവിടെ ഉള്ളവരറിയുന്നത്.
ശരി, അപ്പൊ അത് തന്നെയാണ് അഭിലാഷ് കുറച്ചുകൂടി വ്യക്തമാണ്. അതായത് പള്ളിയിൽ സ്ഥിരം പോവുകയും ഈ നമസ്കാര സമയത്ത് പോകുന്ന വ്യക്തിയാണ്. ആ ഘട്ടത്തിൽ ഇദ്ദേഹത്തെ, ലത്തീഫ് എന്ന് പറയുന്ന അദ്ദേഹത്തെ കണ്ടില്ല. ആ ഘട്ടത്തിൽ ഇവിടെയുള്ളവർ വിളിക്കുന്നു. അങ്ങനെ ഏറെ വിളിച്ചിട്ടും അത് സ്ഥിരമായി എത്തുന്നയാളാണ്, സജീവമായി ഇത്തരത്തിൽ പള്ളിയിൽ ഇടപെടുന്നയാളാണ്. അത്തരത്തിൽ എത്താത്ത ഘട്ടത്തിലാണ് പോലീസിനെ അറിയിക്കുക. അത്തരത്തിൽ പോലീസും നാട്ടുകാരും കൂടി നടത്തിയ പരിശോധനയിലാണ് മരണവിവരം അറിയുന്നത്. പിന്നീടാണ് ഈ പ്രതിയുടെ മൊഴിയുമായി ഇത് കൂട്ടി വായിക്കുകയും അത്തരത്തിൽ 8 കിലോമീറ്റർ അപ്പുറത്ത് പെരുമലയിൽ ഇത്തരത്തിൽ സംഭവം ഉണ്ടാകുമ്പോൾ ഇത് ബന്ധുവാണെന്നും അത്തരത്തിലൊരു കൂട്ടി വായനയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നാടുമായി വലിയ ബന്ധമുള്ള, പ്രത്യേകിച്ച് പള്ളിയുമായി ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണിപ്പോൾ, ആ വ്യക്തിയും ഭാര്യയുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മുഖത്ത് വെട്ടിയ പാടുകളുണ്ട്, വെട്ടേറ്റതിന്റെ പാടുകളുണ്ടെന്നാണ് പറയുന്നത്. ഹാളിൽ, അതായത് ഈ സ്വീകരണ മുറിയിലെ ഹാളിൽ സോഫയിൽ വെട്ടേറ്റ നിലയിലാണ് ഗൃഹനാഥനായ ലത്തീഫ് ഉണ്ടായിരുന്നത്. ഭാര്യ തൊട്ടപ്പുറത്തെ അടുക്കളയിൽ വെട്ടേറ്റു വീണ നിലയിലാണ് ഈ നാട്ടുകാർ, പോലീസിന് ശേഷം വീടിനുള്ളിലേക്ക് കയറിയ നാട്ടുകാർ മൃതദേഹങ്ങൾ കണ്ടത്. അഭിലാഷ്.
ദാരുണമായ സംഭവം. ലത്തീഫ്, ഷാഹിദ എന്നിവർ മരിച്ച SN പുരത്തു നിന്നാണ് രാഹുൽ ആ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്.